കാത്തിരുന്ന നമ്മൾ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഫൈനലി ഏറെ സ്നേഹത്തോട് കൂടി ദാ.
ശൈത്യ പിന്നിൽ നിന്ന് ആരെയും കുത്തിയത് നിങ്ങൾക്കറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട
ജനങ്ങൾ കണ്ട.
അനുമോളോടുള്ള അസൂയ കൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
അനുമോളോട് എന്താ, ഏത് ചാനല്?
ഞാൻ
anumol അടിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്കൊന്നും തോന്നുന്നില്ല. നമുക്ക്.
അനുമോൾക്കെതിരെ നമ്മുടെ ശാരിക ചേച്ചി. ഇന്ന് 5 മണിയാകുമ്പോഴ ആരൊക്കെ എയർപോർട്ടിൽ പോകുന്നേ? നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടോ എയർപോർട്ടിലോട്ട്? പോകുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മുടെ തക്കുടു ശാരിക ഈ പറയുന്ന അനുമോൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങളൊക്കെ തൻ്റെ ഇടത്തോടെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നോറ, കഴിഞ്ഞ സീസണിലെ നോറ മുസ്കാൻ പുള്ളിക്കാരി സംസാരിക്കുന്ന ഒരു വീഡിയോ. പിന്നെ ജിഷിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പല ആൾക്കാരും അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് പോകുന്നുണ്ട്. നീ നേരത്തെ അവളെ കുറ്റം പറഞ്ഞവളല്ലേ? ഞാൻ അവരുടെ മോശം ഗെയിമിനെ കുറിച്ച് മോശം തന്നെ പറഞ്ഞത്. ഈ അവസാനത്തെ വീക്കില ഞാൻ ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞ സപ്പോർട്ട് ആ ഷാനവാസിന്റെ കേസ് കേട്ടിലായിരുന്നു. അദ്ദേഹത്തിന് വയ്യാതെ സമയത്ത് സപ്പോർട്ട് ചെയ്തു. പിന്നെ നെവിൻ വന്ന് ഒരു പീരിയഡ്സ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് വെള്ളം കോരി ഒഴിക്കുകയും ആ ഒരു ദ്രോഹം, അത് മോശമാണ്. വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ ഉള്ളവന്മാർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവും, പറഞ്ഞു മനസ്സിലാവും. അല്ലാത്ത എന്തോ തന്തയ്ക്ക് വിളിയാന്നറിയാവോ, ഇൻബോക്സിൽ ഫേക്ക് ID വന്നിട്ട് നിന്റെ അച്ഛനാരാന്ന് നിനക്കറിയാവോ, നീ ഒക്കെ ആരാ അനുമോളെ ജയിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ജയിപ്പിച്ചു? ഇവിടുത്തെ ജനങ്ങളല്ലേ ജയിപ്പിച്ചത്, ഞാൻ എൻ്റെ അഭിപ്രായങ്ങളല്ലേ പറയുന്നേ. കൂടുതലും ഈ പറയുന്ന അതുല്, എൻ്റെ പൊന്നോ, ഞാൻ അതിനെക്കുറിച്ച് ഇനി പറയുന്നില്ല. പറഞ്ഞ പറഞ്ഞ പൊങ്ങച്ചം അടിക്കുമെന്നേ പറയത്തുള്ളൂ. അവനും ഇതുപോലെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പോയെങ്കിലും ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ വോട്ട് കൊടുക്കുന്നത് ഷാനവാസിനാണെന്ന് പറഞ്ഞു. ഷാനവാസിക്ക് ഒരു തേടെങ്കിലും വരണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിതൊക്കെ നേരത്തെ പറയുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഓരോ കാര്യങ്ങൾ ബേബി ആദ്യം തൊട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും ആൾക്കാരുടെ പൾസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനിയിപ്പം അനുമോളെ കുറ്റം പറയുന്ന നമ്മുടെ ചേച്ചി ശാരിക ചേച്ചിയുടെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. അപ്പോൾ ചേച്ചി പറയുന്നതൊന്ന് കേട്ട് നോക്ക്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. anumol ഡിസർവ് ആണെങ്കിൽ ആണെന്ന് തന്നെ കൊടുക്കുക. എല്ലാവരും അങ്ങനെ തന്നെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ സരികയ്ക്കുള്ളൊരു മറുപടി കൂടുതലും നിങ്ങൾ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ ഞാൻ കുറച്ചും കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഹൈപ്പ് കൊടുക്കാത്ത ഒരു ഹൈപ്പും കൂടെ കൊടുത്തോ. എന്തായാലും ചേച്ചിയുടെ ആ ഒരു വീഡിയോ കാണാം.
ശൈത്യ പിന്നിൽ നിന്ന് ആരെയും കുത്തിയത് നിങ്ങൾക്കറിയാവോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ കണ്ട
ജനങ്ങൾ കണ്ട, ജനങ്ങള് 24x7 Bigg Boss കാണിക്കുന്നില്ല, 8 hours ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാണ്. അതൊക്കെ ശൈത്യ തന്നെ ചോദിക്കും.
അല്ല, കണ്ട പ്രേക്ഷകർ അത്ര മണ്ടരല്ല ചേച്ചി. ചേച്ചി അതും കൂടെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇവരെന്ത് തേങ്ങയാ പറയുന്നേ? ഒരു ദിവസം ലാലേട്ടന്റെ ഒരു എപ്പിസോഡിനകത്ത് ഈ anumol പറഞ്ഞിട്ടുണ്ട്, ഓ കുറെ ആണും പെണ്ണും കെട്ട ആ ഒരു രീതി സംസാരിക്കത്തില്ലേ, ഓ സോറി ആണും പെണ്ണല്ല, ഈ പെണ്ണുങ്ങളെ കാണാത്ത ചില അവന്മാരെന്നുള്ള രീതി സംസാരിക്കുന്നുണ്ടല്ലോ, ഒരുമിച്ച് പോകുന്നുള്ള രീതിയിലാണ്. ആ സമയത്ത് കട്ടപ്പ കൂടി ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണിച്ചു എന്ന് മനസ്സിലായപ്പോൾ അന്ന് വൈകിട്ട് കട്ടപ്പ പ്ലേറ്റ് മാറ്റി. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവള് നൈസായിട്ട് അതങ്ങ് മാറ്റി.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കും, പിന്നിൽ കുത്തുകയെന്ന് തന്നെ പറയുന്നത്. ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഇത് വരുന്നത്. ഓക്കെ, ഇവർ അത്യാവശ്യം നെഗറ്റീവ് ബിബി വരുന്നതിന് മുമ്പ് ഇവർ നെഗറ്റീവ് ആയിരുന്നു. അതിനകത്ത് വന്നു പോയപ്പോഴും പോസിറ്റീവായ വ്യക്തി ഇപ്പൊ വീണ്ടും നെഗറ്റീവ് ആയെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ.
അനീഷിനെ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയില്ലായിരുന്നു. അനീഷിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്, aneesh or someone. But anumolാണ് കിട്ടിയത്. anumolാണ് കിട്ടുമെന്ന് അറിയാമായിരുന്നു because of the PR.
PR കൊണ്ട് മാത്രമാണ് anumol കിട്ടി തോന്നുന്നത്.
PR anumol
കാരണം എല്ലാവർക്കും PR ചെയ്യാൻ പറഞ്ഞില്ലേ? അപ്പൊ എല്ലാവർക്കും PR work ചെയ്യാമായിരുന്നല്ലോ.
എല്ലാവരും PR ചെയ്ത് ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, അപ്പൊ പിന്നെ ആ അതാണ്.
അവള് പിന്നെ കുറച്ചുകൂടെ കളിച്ചു, കളിച്ചില്ലെന്ന് പറയുന്നില്ലേ? തീർച്ചയായിട്ടും കളിച്ചില്ലെന്ന് പറയത്തില്ല.
അപ്പൊ anumol PR കൊണ്ട് മാത്രം ജയിക്കാന്ന് പറയുന്നുണ്ടോ?
പിന്നെ അനുമോളെക്കാളും നന്നായിട്ട് കളിച്ച ആൾക്കാരൊക്കെ അതിനകത്തുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നല്ലത്. അനുമോളെ കളിച്ചൊക്കെ നന്നായിട്ട് കളിച്ച ആൾക്കാരതിനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആരാണ്
നിങ്ങൾ കണ്ടതല്ലേ, ഞാനെടുത്ത പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം വിജയിച്ചത് അനുമോളാണ്.
വിജയ് അനുമോളാണ്. ഇനിയിപ്പോ അത് ക്വസ്റ്റൻ ഇല്ല, കാരണം ഗെയിം ഓവർ.
അപ്പൊ
PR good way. മറ്റുള്ളവരുടെ ചാനലിൽ കയറി അവരെ അധിക്ഷേപിക്കുക,
വിജയിക്കണം എന്നുള്ളവർക്ക് PR വെക്ക, കാര്യങ്ങളൊക്കെ ചെയ്യാ.
അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കാരണം ആർക്കും അറിയാത്തൊരു കേസൊന്നുമല്ലല്ലോ.
PR ഇല്ലാതെ കഴിവുണ്ട്. സമയമായിട്ടാണ് പോട്ടെ, ഇനി ഈ സമയം.
ആ.
ശരി.
ചേച്ചി? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിഗ് ബോസിൽ? നെവിനാണോ?
നെവിനാണ് my Nevin.
അവർക്ക് ഇഷ്ടപ്പെട്ട നെവിനാണ്. അപ്പൊ PR കൊണ്ടാണ് anumol ജയിച്ചെന്ന് പറയുന്നത്. ഇവിടുത്തെ ജനങ്ങൾ തന്നെയല്ലേ സത്യത്തിൽ കൂടുതൽ വോട്ട് കൊടുത്തത്? അല്ല, PR ഞാൻ പറയട്ടെ, ഒരാളെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് ആക്കാൻ പറ്റും. ഈ പറയുന്ന വിജയ് തന്നെ പറഞ്ഞിട്ടുണ്ട്, PR കൊടുത്തായിരുന്നെങ്കിൽ ആര്യൻ കപ്പടിക്കുമായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഇവിടെ അനുമോളുടെ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിരുന്നു, ആവശ്യമില്ലാത്ത കുറച്ച് കഥകൾ കയറി വന്നിട്ടുണ്ടായിരുന്നു, അത് പോസിറ്റീവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന PR ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് അനുമോളുടെ പേഴ്സണൽ വിഷയം ഞാൻ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ സംസാരിച്ചു, ഫാമിലിയായിട്ടൊക്കെ സംസാരിച്ചു. അതൊരു ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി ഞങ്ങളത് മാറ്റി. അതൊരു PR വർക്കാണ് സത്യം പറഞ്ഞ അവിടെ നടന്നത്. അപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ ഒക്കെ ഒരു പെണ്ണിൻ്റെ ഭാവിയാണ്, നമ്മളതും കൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. നമുക്ക് കുറച്ച് വ്യൂസ് ആയിരിക്കും, പക്ഷേ അവർക്ക് സമൂഹത്തിന് ഇറങ്ങി നടക്കേണ്ട ഒരു ഇതുകൊണ്ട് ഞാനത് മാറ്റി. പക്ഷെ അന്നും ഇന്നും ഞാൻ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളാണെങ്കിലും പുതപ്പ് കേസ് കെട്ടിലാണെങ്കിലും എല്ലാം ഞാൻ അനുമോളെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നല്ലത് കണ്ടാൽ നല്ലതും പറയണം. ഈ അവസാന പീരിയഡ്സ് ആയ ടൈമിൽ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തൊട്ട് ഞാൻ സംസാരിക്കും. കാരണം ഷാനവാസ് എനിക്ക് ഭയങ്കര അഡിക്ഷനാണ്. പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പം ഞാൻ പറയട്ടെ, ഈ വേദലക്ഷ്മി സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ലക്ഷ്മി ബാബ എന്ന് പറഞ്ഞ്, മസ്താനി സപ്പോർട്ട് ചെയ്യുമ്പം മസ്താനി ബാബ എന്ന് പറയുന്ന പോലെ എനിക്കും ചെറിയൊരിത് തോന്നി, അത്രമാത്രം.
അനുമോളോട് എന്താ ഏത് ചാനല്?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ ജിഞ്ചർമിന്റെ മര്യാദ ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ.
അതുകൊണ്ടാ ചോദിച്ചത്.
ആ എന്ത് എന്ത് എനിക്കെന്തിനാ അസൂയ?
അല്ല, നമുക്കിപ്പോ കപ്പെടുത്ത് അല്ല, ഒരാള് എല്ലാരും
നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല. അനുമോളാണ്, എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എനിക്ക് പറയാൻ പറ്റുമോ?
ആ
ആ അപ്പൊ പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ളതല്ലേ പറയുള്ളൂ. That's it. നിങ്ങൾ പറയുന്ന ക്വസ്റ്റ്യൻ, ഞാനൊരു സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പൊ എന്നോട് പറയരുത് നിങ്ങൾ പറയുന്ന ആൻസർ പറയാനായിട്ട്.
അല്ല, ഞാൻ പറയുന്നില്ല, ഞാൻ അപ്പൊ അനുസരിച്ച് ചോദിച്ചതാ.
ആ അതെ, ആ അപ്പൊ അങ്ങനെ മര്യാദ കീപ്പ് ചെയ്യാം.
കാരണം എല്ലാരും PR.
That's it.
അല്ല, ഈ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയതുകൊണ്ടാണ് anumol വോട്ട് കൂടിയെന്ന് തോന്നുന്നുണ്ടോ?
ശൈത്യ പിന്നിൽ നിന്ന് ആരെ കുത്തിയത് നിങ്ങൾക്ക് അറിയാമോ? ശൈത്യ കുത്തിയത് എങ്ങനെ അറിയാം?
അല്ല, ജനങ്ങൾ അങ്ങനെ പറയുന്നത് അതാ.
അല്ല, ജനങ്ങൾ കണ്ട ഒരു കാര്യമല്ലേ.
ആ ജനങ്ങൾ കണ്ട, ജനങ്ങള് 24x7 Bigg Boss കാണിക്കുന്നില്ല, 8 hours ആ കൂടെ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് പലതവണ നടന്നിട്ടുണ്ട്. പിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല, പിന്നിൽ നിന്നാണോ മുന്നിൽ നിന്നാണോ കുത്തിയത്, അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ആളാണ്. അതൊക്കെ ശൈത്യം തന്നെ ചോദിക്കും.
24x7 കണ്ട കുറേ ആൾക്കാർക്ക് സത്യങ്ങൾ അറിയാം. പിന്നെ അനുമോടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്.
ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് ആവശ്യമില്ലാത്ത കുറേ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കറക്റ്റായി. എന്തായാലും അവസാനം ഈ വോട്ടിംഗ് എന്ന് പറഞ്ഞ സംഭവം ലാസ്റ്റ് വീക്കിലെ ജനങ്ങൾ വിലയിരുത്തും. ഈ aneeshിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അനുമോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ച അനുമോക്ക് കൊടുക്കാം. പക്ഷേ ജനങ്ങൾക്ക് അറിയുന്നില്ലല്ലോ ഫൈനൽ വരാൻ പോകുന്ന കപ്പ് അങ്ങനെയാണെന്നൊക്കെ ചില ആൾക്കാർ ചിന്തിക്കാതെ വോട്ട് കുത്തിയിട്ടുണ്ട്. കാരണം ആ കൊച്ചിൻ്റെ ഇരുന്ന് കരച്ചിൽ, നീയൊക്കെ കൂടെ പുറത്ത് പോയിട്ട് അകത്ത് കയറി അതിനെ പോസിറ്റീവ്, അതായത് നെഗറ്റീവായിട്ടിരിക്കുന്ന വ്യക്തികളെയും കൂടെ പോസിറ്റീവ് ആക്കിച്ചു വിട്ടാൽ നിങ്ങൾ തന്നെയാണ്. ഓഡിയൻസിനെ കൂടുതൽ അനുമോളോട്ട് എത്തിച്ചതും നിങ്ങൾ പുറത്ത് നിന്ന് വന്ന കണ്ടസ്റ്റന്റ് കാരണം തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നോറ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
anumol അല്ലെങ്കിൽ aneesh, ഈ രണ്ട് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും വിന്നർ ആവാന്നുള്ള കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, anumol winner ആയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് ഷോക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നൂറിൻ്റെയും ആദിലിൻ്റെയും സപ്പോർട്ട് വോട്ടിംഗ് പാനൽ കണ്ടപ്പോൾ ഓ my God, എത്ര സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു to be honest. Other than അവരുടെ ഇങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന അവിടെ ഇവിടെയും കാണുന്നതല്ലാതെ അവർക്ക് കിട്ടിയൊരു വോട്ടിങ്ങിൻ്റെ സപ്പോർട്ട് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി, ഞാൻ ഭയങ്കര ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു റീ എൻട്രി കൊണ്ട് മാത്രം ടോപ്പ് 5 പോയ ഒരാൾ എന്നുള്ളത് 100% ഷുവർ ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ്. എന്തോ അവരുടെ ഭാഗ്യക്കേട്, ലൈക്ക് അടുത്തെത്തിയിട്ട് അതും വിത്തിൻ ഹവേഴ്സ് രണ്ട് പേർക്ക് പോയത്. അല്ലെ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും കയറാൻ പറ്റിയിരുന്നെങ്കിൽ it was fine. പക്ഷെ ആ ഒരു മാനിപ്പുലേഷൻ്റെ പവർ ഓഫ് അൾട്ടിമേറ്റ് ഗെയിം ചേഞ്ചറാണ് ആക്ച്വലി ഇവിടെ ശൈത്യ. എനിവേ, ഫൺ അപ്പാർട്ട്, എനിക്ക് ഇതിലൊരു ഞാൻ പറഞ്ഞില്ലേ എടുത്ത് പറയണം തോന്നി. ഇത്ര ഫാൻ ലൈക്ക് ഈ ലാസ്റ്റ് വീക്കിൻ്റെ വോട്ടിൻ്റെ ഗ്രാഫ് അല്ലാതെ തന്നെ എവറി വീക്കിൽ നൂറ ആൻഡ് അതിലേക്കുള്ള വോട്ട് വെച്ചാൽ അനുമോക്ക് നല്ല വോട്ടുണ്ട്. അത് കഴിഞ്ഞ് aneesh, ഷാനവാസ്, നൂറ, ആദിൽ ഇവർക്കാണ് ഭയങ്കര വോട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
അതെ, ലാസ്റ്റ് വീക്കിൽ ആണ്. കാരണം ഒന്നാമത് ഷാനവാസിനെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള സംസാരം വേറെ കിടക്കുന്നത്, പിന്നെ ഇപ്പം അനുമോടെ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള അങ്ങനെ അങ്ങനെ ആയപ്പോൾ ഇവരെ വെറുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പട്ടായ ഗേൾസ് ഇവർ മൂന്ന് പേരും കൂടെ ഒന്നിച്ച സമയത്ത് ആ ഷാനവാസിൻ്റെ നെഞ്ച് തേറ് കിട്ടിയ സമയത്ത് എൻ്റെ പൊന്നോ അതൊരു ഫയർ സാധനമായിരുന്നു. പക്ഷെ അതെല്ലാം ഇല്ലാണ്ടാക്കി കളഞ്ഞു. പോട്ടെ, പക്ഷേ ടോപ്പ് 5 ഡിസർവ് തന്നെ ആയിരുന്നു നൂറ 5. പിന്നെ ലാലേട്ടൻ്റെ വീട്ടിൽ കയറാൻ പറ്റിയില്ലേ? അപ്പോഴും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മുടെ ലക്ഷ്മി, വേദലക്ഷ്മി, അവളിപ്പോൾ സപ്പോർട്ട് ചെയ്ത അനുമോളുടെ കുറേ ഫാൻസിൻ്റെ സപ്പോർട്ട് മേടിച്ചെങ്കിലും വിഷമാണത്. ഞാൻ പറയാം, റിയൽ ലൈഫിൽ അത് ഏറ്റവും വലിയ വിഷമായിരിക്കും. നിങ്ങൾ കണ്ടോ, എന്തെങ്കിലും അത് എക്സ്പോസ് ആവും, 100% ഷുവറാണ്. കാരണം നിലപാടില്ല, മാറ്റിപ്പറയും, ട്രെൻഡിങ് അനുസരിച്ച് എങ്ങനെ മൂവ് ചെയ്യാൻ നോക്കുന്ന ഒരു വ്യക്തിയാണ് അവർ. അതെനിക്ക് ഉറപ്പാണ്. അവർക്ക് എന്തായാലും ക്ലാസ് കൊടുത്തിട്ട് തന്നെ അഭിഷേകും മാരാരും ഒക്കെ ക്ലാസ് കൊടുത്തിട്ട് അവട്ടെ ഇങ്ങനെ തന്നെ പോയപ്പോൾ നെഗറ്റീവ് മാറിപ്പോട്ടു എന്ന് അത് അവൾ ശരിക്കും മുതലാക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നു, കപ്പ് കിട്ടുന്നു, ഉമ്മ കൊടുക്കുന്നു, ഇതൊന്നും അല്ലായിരുന്നു ചേച്ചി കാട്ടിക്കൂട്ടിയതൊക്കെ. അത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതങ്ങനെ കുറേ ആൾക്കാർ. ഇനി ബിൻസി തരം ഒന്ന് കേൾക്കാം.
anumol അടിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്കൊന്നും തോന്നുന്നില്ല. നമുക്ക് എന്നാ പറയാനാ, കൊണ്ടുപോയി, അതോടെ തീർന്നു. ഓവർ.
ഇപ്പൊ ഈ സൈബർ ബുള്ളിങ് നടത്തുന്നവരോട് ചേച്ചിക്ക് ഇപ്പൊ പറയാനുള്ള ഒരു മറുപടി എന്താണ്?
നല്ല നീണ്ട മറുപടി പറയാനുള്ളത്. ഞാൻ പറയാം, ഞാൻ വന്നു കഴിഞ്ഞിട്ട് പറയാം.
പറഞ്ഞോ. അല്ല.
ഓക്കെ, അടുത്ത ആള് അപ്പാനി വന്നിട്ടുണ്ട്.
ഓടി രക്ഷപ്പെടാൻ നോക്കുവോ പാവം. പാവം എന്ന് പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഏറില്ല പെരുകാശ് എന്ത് വരുന്നത്, എന്തോ ആകാശ എനിക്കും പറഞ്ഞാൽ തെറ്റി പോവുക ചെയ്യുന്നത്. അങ്ങ് ഏറിന്ന് പുള്ളിക്കാരി ഇറങ്ങിയിട്ടില്ല ഇപ്പോഴും. സത്യം പറയാലോ, ബിൻസി ഫയർ. ബിൻസി എന്താന്നിപ്പം റീ എൻട്രി വന്നപ്പോൾ കണ്ടല്ലോ നമുക്ക്, പുള്ളി ഭയങ്കര തീയാണെന്നുള്ള രീതിയിലൊക്കെ പുള്ളി കാട്ടിക്കൂട്ടിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, സെക്കൻഡ് ആഴ്ച പോയത് തന്നെ നന്നായി. അഹങ്കാരം ഉണ്ടായിരുന്നു മോളെ, നിന്റെ അഹങ്കാരം കുറച്ച് തീർന്നിട്ട് ഇപ്പോൾ ഒരു സമാധാനം. പിന്നെ ഇവിടെ ആരും ഇതുവരെ എടുത്ത് ചർച്ച ചെയ്യാത്തൊരു വ്യക്തിയാണ് രേണു സുധി. എല്ലാവരും എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സ് ആരും ഞാനാ പറഞ്ഞത് മനഃപൂർവ്വം എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, അതുലിനോടും പറഞ്ഞു നീ തൊടുവേ വേണ്ടെന്ന് പറഞ്ഞു, എടുക്കണ്ടെന്ന് പറഞ്ഞു, ആ കേസ് കെട്ടേ എടുക്കണ്ടെന്ന് പറഞ്ഞ്. കാരണം അത് ഇപ്പൊ അത്യാവശ്യം നല്ല ലാലേട്ടൻ്റെ അടുത്ത് പാട്ടും കാര്യങ്ങളൊക്കെ പാടുകയൊക്കെ ചെയ്ത് നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു. നെഗറ്റീവ് നിന്ന് പോസിറ്റീവ് ആയിട്ടുണ്ട്. പക്ഷേ സ്വയം റീച്ചിന് വേണ്ടി വീണ്ടും ആ പഴയ ലെവലിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവരുടെ വീഡിയോസ് അങ്ങനെ എടുക്കണ്ടെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ക്ലിപ്പ് വെച്ചുതരാം, പുള്ളിക്കാരി സംസാരിക്കുന്നതെന്ന് കേൾക്കാം.
അല്ല, സുധിച്ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്ത അല്ലേ? സുധിച്ചേട്ടൻ അനിയത്തിയാണ്. അപ്പം സ്വന്തം അനിയത്തിനെ പോലെ തന്നെയാണ്. ആ, സഹോദരിയാണ്.
രേണു അത്യാവശ്യം കൊള്ളാം, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്ക് ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടാലന്റ് ഉണ്ട് ഇവർക്ക്. പക്ഷെ എന്ത് ചെയ്യാനാ, ആവശ്യമില്ലാതെ വൈറലാവാൻ വേണ്ടി ഓരോരുത്തന്മാർ ഓരോ മാളിത്തരം കാണിക്കും, അത് ഏറ്റുപിടിക്കാൻ പോകും. പിന്നെ കാണിച്ചു കൂട്ടി കുറേ ദിവസങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ അവർ നല്ലൊരു ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ, നല്ല കാര്യം. പക്ഷേ സ്വയം എയറിലാവാൻ വേണ്ടി ബാക്കിയുള്ളവരെ കൊണ്ട് വീഡിയോ ചെയ്തിക്കാൻ വേണ്ടി തോന്നിവാസം കാണിച്ചിറങ്ങരുത്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ജീഷൻ സംസാരിക്കുന്ന കൊണ്ടൊരു വീഡിയോ കൊണ്ട് വെച്ചുതരാം.
ഒരുപാട് അലിഗേഷൻസ് നടന്നല്ലോ ലാസ്റ്റ് വീക്കിൽ. ഈ ശൈത്യ അടക്കം തന്നെ പുറത്തത്തെ കാര്യം അകത്ത് പറയുന്നു. പിന്നെ ശൈത്യക്ക് അത് ഭയങ്കര സൈബർ ബുള്ളിങ് വരുന്നു. അതിന്റെ ഒക്കെ ആവശ്യം ഉണ്ടായിരുന്നു ശൈത്യക്ക്.
ഒന്ന് എന്താ അറിയോ, എന്തൊരു ചൊല്ലുണ്ടല്ലോ നമ്മള് ഈ പറഞ്ഞ പോലെ
വെളിയിലെടുത്ത്
അതുമല്ല, വേറൊരു ചൊല്ലുണ്ടായിരുന്നില്ല, എന്തോ ചെയ്യാൻ പോയി
കഴിച്ചത് ഇറക്കാൻ പറ്റില്ല, ഇറക്കിയത്.
അത് തിരിച്ചിങ്ങോട്ട് കിട്ടിയ പോലെ ആയിപ്പോയി. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അവരവരുടെ ദേഷ്യം എന്ന് വെച്ചാൽ പുറത്തിറങ്ങിയിട്ട് കിട്ടിയ ആ സൈബർ ബുള്ളിങ്ങും ഇതൊക്കെ കൊണ്ട് ആ ഒരു ദേഷ്യത്തിലും ഇതിലൊക്കെ കൂടിയാണ് അങ്ങോട്ട് കയറിയത്.
ബൂമറാങ്.
അങ്ങോട്ട് കയറി കഴിയുമ്പോൾ ശരി ഇത് നാലാണ് പറയണം എനിക്ക് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അത് ഇവക്ക് അനുകൂലമായി മാറി.
പക്ഷെ അത് അനുമോൾക്ക് അനുകൂലമായി ഓക്കെ, പക്ഷെ അത് കാരണം ആദില നൂറയ്ക്ക് നെഗറ്റീവായി എന്ന് തോന്നുന്നു.
ആ
അതെ, അതെ.
ആദില നൂറൊക്കെ നെഗറ്റീവായി. എന്ന് വെച്ചാൽ ഒന്ന് ആദിലയും നൂറയും ആദില പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഇപ്പുറത്തുള്ളത് അപ്പുറത്ത് പോയി പറയാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഊള പരിപാടിയാണ്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. അവർ ഞാൻ പറയാം, അവർ ചെയ്തത് ശരിക്കും ഇത് തന്നെയാണ്. മീൻസ് ലൈക്ക് അവളൊക്കെ ഉള്ള ഒരു കാര്യം, അവളൊക്കെ അത്രയും ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട് അതിന് മുമ്പ് ഇങ്ങനെ മാറി പോകുന്നു. ഇടയ്ക്ക് ഒരു ടാസ്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സ്നേഹം, അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ദേഷ്യം, ഇതെന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. അത് ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട് ശരിക്കും അത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ ആയിട്ടുണ്ട് ഏറ്റവും.
ഈ ശൈത്യക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിന് മുമ്പ് ഈ കട്ടപ്പ ഒരു പേര് വെറുതെ ട്രോള് പരിപാടി വന്നു. പക്ഷേ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം.
ഞാൻ പണ്ടേ പറഞ്ഞതില്ല, ഷാനവാസിനെ പിന്നിൽ നിന്ന് കുത്തിയ സമയത്ത് ഇല്ല എവിഷനി കൊണ്ട് പേരൊക്കെ കുടിപ്പിച്ചായിരുന്നല്ലോ ഇവിടെ ആദില.
എന്താ ഇയാളുടെ പേരൊക്കെ കൊടുത്തായിരുന്നു എവിഷൻ സമയത്തൊക്കെ, നോമിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇവന്മാരെ കുറിച്ച് എഴുതി തള്ളിയതാ. അന്ന് തന്നെ anumol ഫാൻസുകാരാ വന്ന് തന്തയ്ക്ക് വിളിക്കാതെ നിങ്ങൾക്ക് നാണമില്ല, അവർ അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ കട്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ജിഷന. കാരണം ഓക്കെ, പിന്നെ നിന്ന് കുത്തുകയൊക്കെ ചെയ്യും. സ്ക്രീനിലൊരു വീഡിയോസ് വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സ്നേഹം, ഇതൊക്കെ ഫേക്കാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ശാരിക ചേച്ചിക്ക് എന്താണ് മറുപടി എന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കൊടുത്ത വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.